Guys, welcome back another video. So guys, ഞാൻ ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് അടുത്താണ്. ഇന്നൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ വെച്ചാൽ, ഫണ്ണി ക്വസ്റ്റ്യൻ വെച്ചിട്ട് ആൻസർ പൈസ കൊടുക്കാൻ പോവാന്ന്. ഇന്ന് പബ്ലിക് റിയാക്ഷൻ നോക്കാം, എങ്ങനെ ഉണ്ടാവും. വീഡിയോ ഫുൾ ഇരുന്ന് കണ്ടോ. Let's go. So guys, ഒരു പുള്ളിക്കാരൻ ബസ് ഇറങ്ങി വരിക. പേരെന്താ?
നിഫാദ്.
ഇപ്പൊ അതെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
ആ
ഇൻ ഫണ്ണി, അത് ഫണ്ണിയാണ്. അതായത് മറ്റേ മാത്സ് ആണ്. ഓക്കെ, അത് സിമ്പിൾ ആണ്. അതായത് ഇന്നലെ നിങ്ങൾക്ക് അഞ്ച് വയസ്സ്, ഇന്ന് നിങ്ങൾക്ക് ആറ് വയസ്സ്, എന്നാൽ നാളെ നിങ്ങൾക്ക് എത്ര വയസ്സ്?
ആ ആ ഇന്നലെ എനിക്ക് അഞ്ച് വയസ്സ്.
ഇന്നലെ അഞ്ച് വയസ്സ്, ഇന്ന് ആറ് വയസ്സ്, നാളെ ഇന്നലെ എത്ര വയസ്സ് നിങ്ങൾക്ക്?
ആ ആ നാളെ എട്ട് വയസ്സ്.
ഏ ഏഴ് വയസ്സ്.
നാളെ ഏഴ് വയസ്സ്.
അത് തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്. ഇന്നലെ അഞ്ച്, ഇന്ന് ആറ്.
ഇന്നലെ അഞ്ച്, ഇന്ന് ആറ്. ആ, നാളെ നാളേക്ക് എത്ര വയസ്സ്?
ആ നാളെ ഏഴല്ലേ? ഏഴല്ലേ വരാ?
തെറ്റാണ്. Do subscribe my channel. Follow ആക്കിനാ? അന്നെ കണ്ടു പറ, കാണിച്ചു കാണിച്ചു.
അവളെ ആ കാണിച്ചു.
സോ ഗൈസ്, കാണിച്ചു കാണിച്ചു. വിശ്വാസമാണ്, ട്രസ്റ്റാണ്. സോ ഗൈസ്, എന്നെ കണ്ടാണെങ്കിൽ ഇറങ്ങി വന്ന് ബസ് ഡ്രൈവറാണ്. പേരൊന്നും പറഞ്ഞേ.
നിഫാദ്.
ഇപ്പൊ അധികം ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ? കാണും ബേബി. ഓക്കെ, കാണാം. അല്ല, കാണുക കണ്ടല്ലേ, ഹാപ്പി അല്ലേ?
അവളെ കണ്ടു.
പക്ഷെ ആൻസർ പറയായിരുന്നു, സിമ്പിൾ ആയിരുന്നു.
ഹാപ്പി.
ഓക്കെ, കുഴപ്പമില്ല.
എന്താ?
ഏഹ് ചിന്തിച്ചു. അർഫാൻ. അർഫാൻ. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീലാണ്. അത് അർഫാൻ സിമ്പിൾ ആണ്. അതായത് ഇന്നലെ ഞങ്ങൾക്ക് അഞ്ച് വയസ്സ്, ഇന്ന് ഞങ്ങൾക്ക് ആറ് വയസ്സ്, നാളെ ഞങ്ങൾക്ക് എത്ര വയസ്സുണ്ടാവും?
ഏയ്.
ഏ ഞാൻ മോനെ കറക്റ്റ് പറഞ്ഞില്ല, തെറ്റാണ്. ഏ do subscribe my channel. ഞാൻ കാണിച്ചു തരോ?
ഫോൺ, എന്റെ ഫോൺ സ്വിച്ച് ഓഫാ.
ചെയ്തിന ഉറപ്പ് ചെയ്തിന ചെയ്തിന ഉറപ്പല്ലേ?
ആ മൈജു മോള്.
ഓക്കെ. ഏഹ് പൈസ ഞാൻ ഉബൈദല്ല. സോ ഞാൻ ഉബൈദ്, ഞാൻ ഉബൈദല്ല ഗൈസ്. അല്ല, അബ്തർ അബ്തർ ഫോളോ ചെയ്തിനോ? ഇല്ല, നീ കാണിച്ചു ആ അല്ല.
അബ്ദുറോൾ ചെയ്തിണ്.
സോ ഗൈസ്, കോഴിക്കോട് ഉബൈദ വിളിക്കുക. എന്താ അവസ്ഥ? ഉബൈ ഞാൻ ഉബൈദല്ല, അബ്തറാന്ന്. ചെയ്തേക്കാം. സോ ഗൈസ്, ഞാൻ ചെയ്തു വന്നാൽ നമുക്ക് കൊടുക്കാം. Okay, hundred rupees. Okay, happy അല്ലേ? ഏഹ് റഷീദ്, അബിൻ, പവൻ.
ഋഷിത് ഋഷിത്. അതെ.
സംഭവം സിമ്പിളാണ്. ഇന്നലെ നിങ്ങൾക്ക് അഞ്ച് വയസ്സ് ആയിരിക്കാം. ഏഹ് ഇന്ന് നിങ്ങൾക്ക് ആറ് വയസ്സ്, എന്നാൽ നാളെ നിങ്ങൾക്ക് എത്ര വയസ്സ്?
ഏഴോ.
ഏഴ്. അത് തെറ്റാണ്.
എന്ത്?
ഇന്നലെ നിങ്ങൾക്ക് അഞ്ച് വയസ്സ്, ഏഹ് നാളെ നിങ്ങൾക്ക് ആ ഇന്നലെ നിങ്ങൾക്ക് അഞ്ച് വയസ്സ്, ഇന്ന് നിങ്ങൾക്ക് ആറ് വയസ്സ്, നാളെ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടാവും?
എട്ട് എട്ട്.
എട്ട്. തെറ്റാണ്, തെറ്റാണ്. ഓക്കെ, ഒരു സബ്സ്ക്രൈബ് ഫോളോ ചെയ്തിനോ? ഇല്ല അല്ലേ? കുഴപ്പമില്ല, സാറിൽ പോട്ടെ. ഓക്കെ, അത്ര ഇറങ്ങി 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 ഇറങ്ങി. കുഴപ്പമില്ല, സിമ്പിളാണ്.
ഇതത്തെ ഷാറൂഖ് ഖാനാ.
ആ, ഷാറുഖ് ഖാൻ. പേരെന്താ?
നാസർ.
നാസർ. നാസർ നാസർ എന്ത് ചെയ്യുന്നു?
നാസറിന് വ- ഒരു ചായ മേടിച്ച.
നാസറിന് ചായ വാങ്ങി തരാം. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം നാസർ ചാ.
ആ ആ
അതായത് ഇല്ലേ, ഏഹ് നമ്മൾ ഇന്നലെ നമുക്ക് അഞ്ച് വയസ്സ് ആയിരിക്കാം. ഏഹ് ഇന്നലെ നമുക്ക് അഞ്ച് വയസ്സ്, ഇന്ന് നമുക്ക് ആറ് വയസ്സ്, നാളെ നമുക്ക് എത്ര വയസ്സുണ്ടാവും?
നാളെയാ?
ആ, നാളെ.
നാളെ ഇന്ന് അമ്പത് വയസ്സ്, നാളെ അമ്പത്തൊന്ന് വയസ്സ്.
അല്ല, അത് തെറ്റാന്ന്. ഓക്കെ, സാറിലെ പൊട്ടി ചാടി വയസ്സാണ്. Good hundred rupees. Happy baby?
Very very happy.
Very very happy. Okay, Tata. ആ, കേട്ടോ. ആ, പേരുത്?
റിസ്വാൻ.
സോ ഗൈസ്, എന്നാ അവസ്ഥ ചോദിക്കേണ്ട ചോദ്യം റിസ്വാൻ. സംഭവം സിമ്പിളാണ്. ഇന്നലെ എനിക്ക് അഞ്ച് വയസ്സ്, ഇന്ന് എനിക്ക് ആറ് വയസ്സ്, നാളെ എനിക്ക് എത്ര വയസ്സുണ്ടാവും?
ഏഴ് വയസ്സ്.
ഏഴ് വയസ്സ്. തെറ്റാന്ന്. ഏഹ് എന്റെ വോളി വന്നല്ലേ, സമയമില്ലാത്തല്ലേ? ഏഹ് ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ Baby?
ഓ, thanks. Okay.
Okay. അപ്പോ എന്ത്? ആ, മതി മതി, നൂറിട്ടില്ലേ? ഒരു ചായ കുടിക്കുമോ?
പേരെന്തിന്റെ?
മിഥിലാജ്.
മിഥിലാജ്. ഞാൻ മോനെ അടിച്ചാൽ പേരെ മിഥിലാജ്. സിമ്പിളാണ്. അതായത് ഇന്നലെ നിനക്ക് അഞ്ച് വയസ്സ്, ഇന്ന് നിനക്ക് ആറ് വയസ്സ്, ഏ നാളെ നിനക്ക് എത്ര വയസ്സുണ്ടാവും?
ആ, ഏഴ് വയസ്സ് അങ്ങനെയാണെങ്കിൽ.
അത് തെറ്റ്, അത് തെറ്റ്.
ഉം.
ചിന്തിച്ചു നോക്ക്, ബുദ്ധി നോക്ക്, യൂസ് your brain.
ഇന്ന് ഇന്ന്
ഇന്ന് നിനക്ക് ആറ് വയസ്സ്, ഇന്ന് നിനക്ക് അഞ്ച് വയസ്സ്, നാളേക്ക് എത്ര വയസ്സുണ്ടാവും?
ഇന്നലെ അഞ്ച് വയസ്സ്,
ആ, ഇന്ന് ആറ് വയസ്സ്, നാ- നാളേക്ക് എത്ര വയസ്സുണ്ടാവും?
നാളെ ആറ് വയസ്സ്. ആറ് വയസ്സ് തന്നെ. ഇന്നലെ
ഇങ്ങോട്ട് ഹൺഡ്രഡ് റുപ്പീസ്.
ഇന്നലെ ഇന്നലെ ഡിസംബർ മുപ്പത്തൊന്നിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആദ്യം എടുത്ത് പറഞ്ഞു. അങ്ങനൊന്നുമില്ല. ഓക്കെ, ഹാപ്പി അല്ലേ? ഏ ഹാപ്പി അല്ലേ?
ആ ആ,
do subscribe to follow ചെയ്തിനാ?
Follow ചെയ്തിട്ടുണ്ട്.
ഉറപ്പല്ലേ? ഉറപ്പാ മിഥിലാജ്? ഉറപ്പുണ്ടോ? പറ, ആൻസർ ഞാൻ വിശ്വസിക്കും. ഉറപ്പുണ്ടോ? ചെയ്തുക്കാ?
ആ ആ, ഫോളോ ചെയ്ത് കാള മനസ്സിലായി.
ഏ പേര്, എന്റെ പേര്, എന്റെ പേര്
അബ്തറ.
Hundred rupees. Enjoy babe, happy അല്ലേ? ഓക്കെ, ഇപ്പോൾ നൂറന്ന് ഇയാളെ വിടുന്ന, ഞാൻ വിടുന്നില്ലടാ.
അല്ല അല്ല,
ഓക്കെ, സോ ഗൈസ്, ഞാൻ ആ- ആ- ആരും സഹായിക്കാത്ത, മനസ്സിലായോ?
എനിക്കൊരു എനിക്കൊരു നൂറ് റുപ്യ കൊടുത്താ ഇല്ല, പോരാ എനിക്ക്.
അത് കണ്ടോ, ലൈക്ക് ഇപ്പൊ തന്ന് പോരാല്ലോ, പോരാ. സോ ഗൈസ്, ഇല്ലേ, ഇതാ ആൾക്കാർക്കെല്ലാം ഞാൻ പറഞ്ഞിട്ടേ, ദൈവം പറഞ്ഞത് എല്ലാവർക്കും ഒരേ കൊടുക്കണം, ആർക്കും അധികം കൊടുക്കാൻ പാടില്ല.
ഈ ഈ പാവത്തിനാ.
ഏയ്, ഇത് പാവല്ല, ഇത് കുടിക്കാൻ കുടിക്കാൻ പാടില്ല. ഓക്കെ, അക്കക്ക് തരുന്ന കുറ്റം കിട്ടും കുടിക്കാൻ പൈസ തന്നാല്. ഓക്കെ, കോട്ടയ്ക്ക് കണ്ടു. സോ ഗൈസ്, എല്ലാവരും ആയിരിക്കും എല്ലാ സാ- സാധാ വ്ളോഗ്സ് അങ്ങനെ പാവം ആ ചേട്ടാ സഹായം സഹായം. ഞാൻ അങ്ങനല്ല, ഞാനൊരു റിയാലിറ്റി ആണ് ലൈഫിൽ കാണിക്കുന്നത്. I I will give you hundred rupees, okay, no problem. പക്ഷെ കിട്ടില്ലേ? അപ്പൊ ഇൻഷാ കാണാം, തരാം. മതി, മുത്തം പറഞ്ഞ മുത്തം പറഞ്ഞ കുറച്ച് സമയം. ഏയ്, ആ, ഇവിടുന്ന് കേട്ടോ അച്ഛൻ ഇല്ലല്ലേ? ഏ, പേരെന്ത്?
നഫ്സിന.
നഫ്സിന.
ഉം.
അച്ഛക്കൻ പറഞ്ഞ കേട്ടണക്കറില്ല, എന്നാലും ചോദിക്കുന്നത്, ഇന്നലെ എനിക്ക് അഞ്ച് വയസ്സ്, ഇന്ന് എനിക്ക് ആറ് വയസ്സ്, നാളേക്ക് എത്ര വയസ്സ്?
ആ. ഉം. ഉം. ആറ് വയസ്സ്.
കേട്ടല്ല കള്ളത്തി.
ഇല്ലല്ല, ഞാൻ ഇല്ലല്ലോ.
ഏ ഏ അള്ളാണ് കേട്ടു സാറേ, പോട്ട്. ഓക്കെ, ഒരു hundred percent do subscribe my channel, follow എന്ത് ചെയ്തിനോ?
ആ, ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ, ആ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഓക്കെ, ആ ജസ്റ്റ് കാണിച്ചോ.
കാണിക്കണോ?
ഓക്കെ, കുറേ സമയം നമുക്ക് കാണിക്കാൻ പൈസ കൊടുക്കുന്നു, നോക്കാം. സോ ഗൈസ്, കോഴിക്കോട് മറ്റേ മെഡിക്കൽ കോളേജിൽ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അധിക അനധികാരത്തും ബസ് ഡ്രൈവേഴ്സ് ആണ്. What's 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 my name? What's Abthar?
അക്തറോ അക്തറോ ആ.
A A B A B A B search ചെയ്യ്. വർക്ക് എന്ത്? അതന്നെ അതന്നെ.
ഉം, വേണ്ട.
ആ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആ നൂറന്ന് ഇരുന്നൂറ് രൂപ. ഹാപ്പി അല്ലേ ബേബി? ഓക്കെ, തരാ. ആ ഹാപ്പി അല്ലേ? തരാ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ കോഴിക്കോട് ഇത്ര സമയം എടുത്ത് ഇത്ര ഹാപ്പി ഒരു വീഡിയോ വേറെ എടുത്തിട്ട സത്യം എല്ലാവർക്കും തന്നെ അറിയുന്നത്, അതായത് അവരുടെ റിയാക്ഷൻ കാര്യങ്ങളും. ഓക്കെ, രണ്ടാൾ മാത്രം ആൻസർ പറഞ്ഞിട്ടോ, ഒരുത്തന് നല്ല ബുദ്ധിയുണ്ട്, മറ്റേ കേട്ട നമുക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ എനിവേ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇതേപോലത്തെ വീഡിയോ അടുത്ത വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് കണ്ട് എന്ത് വേണമെന്ന് ഇതേപോലെ എന്തെങ്കിലും ഡിഫറെന്റ് വരുത്തണം തോന്നുന്നുണ്ടെങ്കിൽ just do comment. So guys, two X sorry guys, എനിക്ക് സ്പീഡ് സംസാരിച്ച് ശീലമായി, ഞാൻ എന്താക്കല് തരാം.